ദേശീയപാത അറുപത്തിയാറിൽ രണ്ടത്താണിയിൽ നിർമ്മിക്കുന്ന നടപ്പാലത്തിന്റെ പ്രവൃത്തി ആരംഭിച്ചു. N H A I Kochi project ഡയറക്ടറും ഉദ്യോഗസ്ഥരും സ്ഥലം സന്ദർശിച്ച് നിർമ്മാണത്തിന്റെ രൂപരേഖ സംബന്ധിച്ച ചർച്ച നടത്തി. M P Abdussamad Samadani M P, professor Abid Hussain Thangal M L A, മുൻ എം എൽ എ അബ്ദുറഹ്മാൻ രണ്ടത്താണി, മാറാക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ഷെരീഫ ബഷീർ, കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ കെ പി വഹീദ എന്നിവർ നേതൃത്വം നൽകി.
തുടങ്ങുകയാണ്. അപ്പോൾ നമ്മളെ ബഹുമാനപ്പെട്ട ഇ ഡി ശ്രീ പ്രവീൺ കുമാറാണ് വന്നിട്ടുള്ളത്. അവർ ഈ വിഷയത്തിൽ പലതവണ നമ്മളെല്ലാവരും നിങ്ങൾക്ക് അറിയണതാണ്, ബന്ധപ്പെട്ടതാണ് ഗവൺമെന്റ് തലത്തിൽ ഒക്കെ. ഞാനത് പാസ്സായി. ഇവിടെ സ്ഥലത്തിന്റെ പോരായ്മ ഉണ്ടായിരുന്നു. Limitation of land. But here no problem. ആ yeah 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 on the other side ഇപ്പോൾ ഉള്ള അത് അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ടിപ്പോ ഉള്ളൊരു പദ്ധതി അനുസരിച്ചാണ് നമ്മുടെ ഓക്കെ, സന്തോഷം, അത് സന്തോഷമായിരിക്കട്ടെ. രണ്ടത്താണിയിലെ പഴയ സ്വപ്നം എങ്ങനെയെങ്കിലും ആൾക്കാർക്ക് നമുക്ക് എങ്ങനെയെങ്കിലും ഒരു നടക്കാനും ഇരിക്കാനും.
Lovely Muhammad Haji, Ahmed master, M P Moideenkutty master, Abdu Thaikkadan, O K Zubair, P Mansoor Ali master, Shamla Basheer, P T Abu, Sabira Edathadathil, O P Kunju Muhammad, A P Jafar Ali, Muhammad Ali Pallimalil, Sameer Kalady, M Sajida, Ahmed master, K P Nasar, Nasar master Moorkath, Abdu Thakkarakath, Fazil Moorkath, Junaid P M, Salam M എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kadampuzha.